താപനില ഉയരുന്നതോടെ കുവൈത്തിൽ വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് നിലവാരത്തിൽ. കഴിഞ്ഞ ദിവസം വൈദ്യുതി ലോഡ് സൂചിക 17,142 മെഗാവാട്ടാണ് രേഖപ്പെടുത്തിയത്. പീക്ക് സമയങ്ങളിൽ വൈദ്യുതി ലാഭിക്കാൻ മന്ത്രാലയം സ്വീകരിച്ച നടപടികൾ ഫലപ്രദമായതായി അധികൃതർ അറിയിച്ചു.
താപനില 51 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് ഭേദിച്ചത്. രാജ്യത്ത് എല്ലാ വർഷവും വേനൽക്കാലങ്ങളിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കാറുണ്ട്. വൈദ്യുതി മന്ത്രാലയം വിവിധ സർക്കാർ ഏജൻസികളുമായും വ്യാവസായിക മേഖലയുമായും ചേർന്ന് സേവ് ക്യാമ്പയിൻ നടപ്പാക്കിയിരുന്നു. പ്രധാനമായും രാവിലെ 11 മുതൽ വൈകിട്ട് 5 വരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. വൈദ്യുതി ജീവനക്കാർക്കായി 20-ലധികം സേവനങ്ങൾ നൽകുന്ന സ്മാർട്ട് ഫിംഗർ പ്രിന്റ് സംവിധാനവും മന്ത്രാലയം അവതരിപ്പിച്ചു. മൊബൈൽ ഫോൺ വഴിയാണ് സേവനങ്ങൾ ലഭ്യമാകുക. താപനില കൂടുന്നതിനെ തുടർന്ന് എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം ഉയരുന്നതാണ് ഉപഭോഗം വർദ്ധിക്കാൻ പ്രധാന കാരണം. നിലവിലെ ആവശ്യത്തിന് പരിഹാരമായി ഗൾഫ് ഇന്റർ കണക്ഷൻ ഉപയോഗിക്കാനാണ് സാധ്യത. ഉയർന്ന ഉപഭോഗമുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം കുറച്ച് മന്ത്രാലയത്തോടൊപ്പം സഹകരിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു.